തിരക്കിട്ട നീക്കങ്ങളാണ് ബീഹാറിൽ നടക്കുന്നത്. ബീഹാറിൽ ബി ജെ പിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് നാളെയും മറ്റന്നാളുമായിട്ടാണ് ചേരുക.
അതെ,
എന്തും സംഭവിക്കാം. വലിയ പ്രതീക്ഷയാണ് എൻ ഡി എ ഭാഗത്തുള്ളത്. മാത്രമല്ല സൂചനകൾ വന്നു കഴിഞ്ഞു. ഞായറാഴ്ച സത്യപ്രതിജ്ഞ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. അക്കാര്യത്തിൽ ഇനിയൊരു അവ്യക്തതയുടെ ആവശ്യമില്ല, ആശയക്കുഴപ്പത്തിൻ്റെ ആവശ്യവുമില്ല എന്ന് ഞാൻ കരുതുന്നു. ഈ വിഷയത്തിൽ രണ്ട് ആസ്പെക്റ്റ് ഉണ്ടായിരുന്നു. ഒന്ന്, ഇന്ത്യ മുന്നണിയുമായി എന്തുകൊണ്ട് നിതീഷ് കുമാർ അകലുന്നു, അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ നിതീഷ് കുമാറിൻ്റെ ഒരു ആശയമാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി ആദ്യത്തെ യോഗം ചേരുന്നത് പാറ്റ്നയിലാണ്. പാറ്റ്നയിൽ ആ യോഗത്തെ ഹോസ്റ്റ് ചെയ്യുന്നത് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറാണ്. പതിനേഴ് പാർട്ടികളാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. ജൂൺ പതിനേഴിനാണ് ആ യോഗം നടന്നത്. അതിനുശേഷം ജൂലൈയിൽ അടുത്ത യോഗം നടക്കുന്നത് ബാംഗ്ലൂരിലാണ് നടക്കുന്നത്. അപ്പോൾ കൂടുതൽ പാർട്ടികൾ ആ യോഗത്തിലേക്ക് വരുന്നു. പിന്നെ നടക്കുന്നത് ഓഗസ്റ്റിലാണ് യോഗം നടക്കുന്നത്, മുംബൈയിലാണ്. നിർണായകമായ യോഗമായിട്ടാണ് ഞാനതിനെ കരുതുന്നത്. കാരണം മുംബൈയിൽ നടന്ന യോഗത്തിൽ ഏതാണ്ട് ഇരുപത്തിയെട്ടോളം പാർട്ടികൾ പങ്കെടുത്തു എന്ന് മാത്രമല്ല വിവിധ കമ്മിറ്റികൾ ആ യോഗം ഫോം ചെയ്തു. അപ്പം ഒരു പ്രോഗ്രഷൻ കാണിക്കുന്നുണ്ടായിരുന്നു ഈ അലയൻസ് എന്ന് പറയുന്നത്. ആ യോഗത്തിൽ വെച്ച് ആരായിരിക്കണം മുന്നണിയുടെ ചെയർമാൻ, ആരായിരിക്കണം മുന്നണിയുടെ കൺവീനർ എന്ന ചർച്ച കൂടി വരുന്നു. ആ സമയത്ത് മുന്നണിയുടെ കൺവീനറായി സീതാറാം യെച്ചൂരി പറയുന്ന പേര് നിതീഷ് കുമാറിൻ്റേതായിരുന്നു. എന്നാൽ അതിനെ രാഹുൽ ഗാന്ധി പിന്തുണച്ചില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു ഒരു പ്രശ്നമാണ്. അന്ന് രാഹുൽ ഗാന്ധി എടുത്ത നിലപാടെന്ന് പറയുന്നത് മമതാ ബാനർജിക്കും അരവിന്ദ് കെജ്രിവാളിനും ഇക്കാര്യത്തിൽ ചില റിസർവേഷൻസ് ഉണ്ടെന്നും അതുകൊണ്ട് നമുക്ക് ആ പിന്നീട് ആ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുകയായിരുന്നു. അതായത് പറ്റ്നയിലെ ആദ്യ യോഗം നിതീഷ് കുമാർ വിളിച്ചു കൂട്ടുമ്പോൾ പ്രതിപക്ഷത്തിൻ്റെ മുഖമായി മാറുമെന്ന് നിതീഷ് കുമാർ തന്നെ സ്വയം വിചാരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നു. എന്നാൽ പിന്നീട് കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ സെൻട്രൽ സ്റ്റേജിലേക്ക് വരുന്നതാണ് നമ്മൾ കാണുന്നത്. ആ അർത്ഥത്തിൽ നിതീഷ് കുമാറിൻ്റെ പ്രതീക്ഷകൾ മുന്നണി ഓരോ മുന്നണി യോഗം കഴിയും തോറും പിന്നോട്ടടിക്കപ്പെടുകയാണ് ചെയ്തത്. അത് മാത്രവുമല്ലല്ലോ, ആദ്യമായിട്ട് ഈ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നത് കാര്യമായ ഒരു ചർച്ചയും നടത്തുന്നില്ല എന്നും അടിയന്തരമായി സീറ്റ് ഷെയറിംഗിലേക്ക് പോകണമെന്നും കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒരു മുൻകൈ എടുക്കുന്നുമില്ല എന്നുള്ള വിമർശനം ആദ്യം പറഞ്ഞത് നിതീഷ് കുമാറല്ലേ? അതൊരു മൂന്നാല് മാസം മുമ്പല്ലേ? എന്തുകൊണ്ടാണ് അത്തരമൊരു വിമർശനം ഉന്നയിച്ചത്? ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ എല്ലാ പരിപാടികളും നിർത്തിവെച്ചുകൊണ്ട് നാല് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിലേക്ക് കോൺഗ്രസ് പോയി. അങ്ങനെ കോൺഗ്രസ് പോകുന്നതോടുകൂടി തന്നെ ഈ മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു. അക്കാര്യത്തിൽ കോൺഗ്രസിന് സ്വന്തം താല്പര്യം മാത്രമാണുള്ളത് എന്നും ഭോപ്പാൽ ഒരു യോഗം നടത്താൻ തീരുമാനിച്ചിരുന്നല്ലോ. ആ ഭോപ്പാൽ യോഗം വേണ്ട എന്ന് പറഞ്ഞ ആരാണ്? കമൽനാഥാണ് പറഞ്ഞത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഇന്ത്യ മുന്നണിയിൽ വലിയ പ്രതിസന്ധികൾ പിൽക്കാലത്ത് നിതീഷ് കുമാർ നേരിട്ടിരുന്നു എന്നുള്ളതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അതോടുകൂടി തന്നെ അദ്ദേഹത്തിന് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ ഒരു ആശയത്തിന് രൂപം കൊടുക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഈ നാല് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അപ്പാടെ കടപുഴകി എറിയപ്പെട്ടു. കോൺഗ്രസിന് ഹിന്ദി ഹാർട്ട്ലാൻഡ് ഒരു സ്വാധീനവുമില്ല എന്ന് തെളിയിക്കപ്പെട്ടു. ഇനിയിപ്പോൾ പുതിയൊരു സാഹചര്യം ഡെവലപ്പ് ചെയ്തു വന്നിരിക്കുന്നു. അത് അയോധ്യ ഉയർത്തിവിട്ടിരിക്കുന്ന ഒരു കൊടുങ്കാറ്റാണ്. അപ്പോൾ യാതൊരു തരത്തിലുള്ള പ്രതീക്ഷയും പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട് നിതീഷ് കുമാറിനില്ല എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമുണ്ട്. ഇവിടെ നിന്നാണ് അതിൻ്റെ ബാക്ക് ട്രാക്കിംഗ് തുടങ്ങുന്നത്. അടുത്ത ഘട്ടം എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ ജെ ഡിയുമായി എൻ ഡി എയിൽ നിന്ന് വിട്ട് ആർ ജെ ഡിയിലേക്ക് വരുമ്പോൾ എന്താണ് അറേഞ്ച്മെൻറ്റ്? അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി സ്ഥാനം അടുത്ത ഘട്ടത്തിൽ തേജസ്വി യാദവിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നിതീഷ് കുമാർ എന്താണ് പ്രതീക്ഷിച്ചത്? ഇന്ത്യ മുന്നണി ഉണ്ടാക്കുന്നു, അങ്ങനെ ഒരു പ്രതിപക്ഷ ഐക്യനിര രൂപപ്പെട്ടു വരുന്നു, അത് ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രൈം മിനിസ്റ്റീരിയൽ ഫേസ് ആയിട്ട് താൻ വരുന്നു. അങ്ങനെയാണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവട് മാറുമ്പോൾ കുഴപ്പമില്ല, തേജസ്വി യാദവിന് ഇത് കൊടുക്കാം. ഫലത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള മട്ടിലാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായും ഈ ഇന്ത്യ മുന്നണി തന്നെ അപ്രത്യക്ഷമാവുന്ന ഒരു അവസ്ഥ വരുന്നു. അവിടെ പിന്നെ നിതീഷ് കുമാറിനൊരു ചാൻസ് ഇല്ല. പിന്നെയുള്ളത് സി എം പോസ്റ്റ് നിലനിർത്തുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും വലിയ രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് നിതീഷ് കുമാർ. രണ്ടായിരത്തി അഞ്ചിൽ ബീഹാർ മുഖ്യമന്ത്രിയായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പതിനെട്ട് വർഷങ്ങളിൽ ഒരു വർഷം ഒഴിച്ചു നിർത്തിയാൽ പതിനേഴ് വർഷം ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നയാളാണ്. ലോങ്ങസ്റ്റ് സെർവിങ് ചീഫ് മിനിസ്റ്ററാണ് ബീഹാറിൻ്റെ ചരിത്രത്തിലെ. അപ്പോൾ എന്തുകൊണ്ട് ഈ സി എം പോസ്റ്റ് വിടാതിരിക്കുക എന്നുള്ളതാണ് പിന്നെയുള്ളൊരു രാഷ്ട്രീയ തന്ത്രം എന്ന് പറയുന്നത്. ഇവിടെ വളരെ ഭംഗിയായി ഇടപെട്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിന് മേളിൽ യാതൊരു വിശ്വാസ്യതയില്ല. പക്ഷേ ബി ജെ പിക്ക് ഒരു ലക്ഷ്യമുണ്ട്. എന്താണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്? അത് ഈ ഇരുപത്തിനാലിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. നോക്കൂ, ഇവിടെ ബി ജെ പി ഇപ്പോൾ തൽക്കാലം സി എം പോസ്റ്റിലേക്ക് നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. കാരണം ഇപ്പോൾ അടിയന്തരമായിട്ട് ബീഹാറിൽ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയല്ല, മറിച്ച് ഇന്ത്യ ബ്ലോക്കിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് ദേശീയ തലത്തിലും വേണം, ഒപ്പം തന്നെ സംസ്ഥാന തലത്തിലും വേണം. നോക്കൂ, ആർ ജെ ഡിയും ജെ ഡി യുവും കോൺഗ്രസും ലെഫ്റ്റ് പാർട്ടിയും കൂടി ഒന്നിക്കുന്ന ഒരു ഇന്ത്യ ബ്ലോക്ക് ബീഹാറിൽ നോക്കിക്കേ. അങ്ങനെയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട് ബീഹാറിൽ. ഞാൻ പറയുന്ന ഒരു മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ ഈ മുന്നണി ഒന്നിച്ച് നിന്നാൽ അവിടെ കിട്ടും. കാരണം ജെ ഡി യു ഇല്ലാതെ ബി ജെ പിക്ക് വോട്ട് എടുക്കുക സാധ്യമല്ല. ഇപ്പോൾ കഴിഞ്ഞ കണക്കെന്ന് പറയുന്നത് പതിനേഴ് സീറ്റാണ് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത്, പതിനാറ് സീറ്റാണ് ജെ ഡി യുവിന് കിട്ടിയിരിക്കുന്നത്. മൊത്തം മുപ്പത്തിമൂന്ന് സീറ്റുകൾ. ഇപ്പോൾ ജെ ഡി യുവിൻ്റെ വോട്ട് കൂടി കൊണ്ടാണ് ബി ജെ പി ശരിക്കും പറഞ്ഞാൽ ഈ പതിനേഴ് എന്ന് പറയുന്ന നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ജെ ഡി യുവിനെ കൂട്ടത്തിൽ നിർത്തും, അല്ലെങ്കിൽ കൂട്ടത്തിൽ നിർത്താനുള്ള സാഹചര്യമാണല്ലോ രൂപപ്പെട്ട് വരുന്നത്. അങ്ങനെ കൂട്ടത്തിൽ നിർത്തിയാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ബി ജെ പിക്ക് തന്നെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീറ്റുകൾ കിട്ടാം ഈ സാഹചര്യത്തിൽ. ജെ ഡി യുവിൻ്റെ സീറ്റാണ് കുറയുക. പ്രത്യേകിച്ച് ഈ നരേന്ദ്രമോദിയുടെ ഇമേജ്, അയോധ്യയുടെ യുഫേറിയ, പ്ലസ് ഈ B J B J P J D U, അതേപോലെ തന്നെ നമ്മുടെ നിതിൻ റാം മാഞ്ചിയുടെ പാർട്ടി, അതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോമ്പിനേഷനുണ്ട്. ആ കോമ്പിനേഷനിൽ ഏറ്റവും കൂടുതൽ നേട്ടം ഇരുപത്തി ഈ ഇരുപത്തിനാലാമത്തെ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഉണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി ആണ്. അതിനുശേഷമായിരിക്കും ബി ജെ പി ബീഹാർ രാഷ്ട്രീയത്തിൽ ഇടപെടുക. സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഈ എൻ ഡി എ വിട്ടു പോകാൻ ഒറ്റ റീസണാണ് അദ്ദേഹം ഉയർത്തിക്കാട്ടിയത്, ആര്? നിതീഷ് കുമാർ. കാരണം എന്താ, എൻ്റെ പാർട്ടിയെ വിഴുങ്ങാൻ ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രൂപപ്പെടും. സ്വാഭാവികമായിട്ടും നിതീഷിനെ അവർ തൽക്കാലം പിന്തുണയ്ക്കും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ആശയക്കുഴപ്പത്തിൻ്റെ ആവശ്യമില്ല. നാൽപ്പത്തെട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഈ ഫെബ്രുവരി നാലാം തീയതി ഈസ്റ്റ് ചമ്പാരനിൽ നരേന്ദ്രമോദി ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്, ഈസ്റ്റ് ചമ്പാരനിൽ ബീഹാറിൽ. ആ പരിപാടിയിൽ നിതീഷ് കുമാർ ഉണ്ടാകും. ഇനി ഒരു ആശയക്കുഴപ്പത്തിന്റെ കാര്യമില്ല. കാരണം മനോജ് കുമാർ ഝാ എന്ന് പറയുന്ന R J D M P ഇന്ന് ആവശ്യപ്പെട്ടൊരു കാര്യമുണ്ട്. വലിയ ആശയക്കുഴപ്പം അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നിതീഷ് കുമാർ തന്നെ നേരിട്ട് വന്നിട്ട് ഈ കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞു, വ്യക്തമാക്കണമെന്ന് പറഞ്ഞു.
വ്യക്തമാക്കണം.
അത് ഇതുവരെ ചെയ്യാത്തിടത്തോളം കാലം നമുക്കിനി ഒരു ആശങ്കപ്പെടേണ്ട കാര്യമില്ല. കാര്യങ്ങൾ പുരോഗമിക്കുന്നത് ബി ജെ പി ആലോചിച്ച് തീരുമാനിച്ചെടുത്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റിൻ്റെ ഭാഗമായി വലിയ മാറ്റം ബീഹാറിലുണ്ടാകും. അതിൻ്റെ ആത്യന്തിക നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി ആണ്, തകരാൻ പോകുന്നത് ഇന്ത്യ മുന്നണിയാണ്.
സ്മൃതി.
Meet the editors.